ഏഴുർ ശ്രീ കൊറ്റംകുളങ്ങര ശിവഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും വിശേഷാൽ ഭഗവത് സേവയും നടന്നു. പൂജാകർമ്മങ്ങൾക്ക് മേൽശാന്തി ശ്രീ മാടമന ശ്രീജിത്ത് നമ്പൂതിരി നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ കർക്കിടക മാസം മുഴുവൻ രാമായണ പാരായണം നടന്നുവരുന്നു. കൂടാതെ ലഘുഭക്ഷണ വിതരണവും നടക്കുന്നു. രാമായണ മാസാചരണത്തിന് ക്ഷേത്ര സമിതി president Sethumadhavan Paroor, treasurer Ajesh Paroor, secretary Vivekanandan Mampatta, Sunilkumar GS, Sivanandan Vellilath എന്നിവർ നേതൃത്വം നൽകി.
കൊറ്റംകുളങ്ങര ശിവ ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നടത്തി വരാറുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവത് സേവയും ഇന്ന് നടക്കും. രാവിലെ ഗണപതി ഹോമം കഴിഞ്ഞ് ഇനി വൈകിട്ട് ഭഗവത് സേവ അതിവിപുലമായി തന്നെ വിശേഷാൽ ഭഗവതി സേവയും നടക്കാൻ പോവുകയാണ്. രാമായണ മാസം വർഷം തോറും അതിവിപുലമായി തന്നെ ക്ഷേത്രം ആചരിച്ചു വരുന്നു. രാമായണ പാരായണം, നിത്യ രാമായണ പാരായണം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ രാവിലെ വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. ഇത് എല്ലാ വർഷവും നടന്നു വരുന്നു. വിപുലമായി തന്നെ ആചരിച്ചു വരികയാണ് രാമായണ മാസം.